ആകാശഗംഗയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ മാസം ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കാം. ധനുക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് രാശി മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ മാസമാണ് ഏപ്രിൽ മാസം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നിങ്ങളുടെ രാശിനാഥൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ, രാശിനാഥനായ വ്യാഴത്തിൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ ഇല്ലാതിരുന്നിട്ടും ശനിയുടെ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സമയമാണ്. ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമതകളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് 6, 8, 12 ഭാവാധിപൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും അതുപോലെ ശനിയും വ്യാഴവുമൊക്കെ ജാതകത്തിൽ അനിഷ്ട ഭാവങ്ങളിലൊക്കെ നിന്നവർക്കും ഒക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി വരുന്ന മാസം ശനിയുടെ രാശിമാറ്റത്താൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. എന്നാൽ അതൊക്കെ ഒരു മാസത്തേക്ക് ഉണ്ടാവും കൂടിയാൽ. കാരണം മെയ് 14-ന് വ്യാഴം അനുകൂല ഭാവത്തിലേക്കൊക്കെ രാശി മാറുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഒരു കുറച്ചെങ്കിലും ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഈ സമയത്തൊക്കെ ശനിയുടെ പ്രീതിക്ക് വേണ്ടിയും വ്യാഴത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയും ഒക്കെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ സമയം കടന്നു പോകുന്നതുമാണ്. ശനിക്കും വ്യാഴത്തിനും ഒക്കെ വേണ്ടി പരിഹാരം എന്തൊക്കെ ചെയ്യണം എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അതിനാൽ ദയവായി വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഏപ്രിൽ മാസത്തെ ഫലത്തിൽ ആദ്യം ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. എല്ലാത്തിനും പ്രധാനം ആരോഗ്യമാണല്ലോ. രോഗങ്ങൾ ഒന്നുമില്ലാതെയൊക്കെ ഇരുന്നാൽ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാൽ പോലും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി സാമ്പത്തികമായ ബുദ്ധിമുട്ടും രോഗങ്ങളും ഒക്കെ കൂടിയായാൽ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതാണ്. ഇനി ഏപ്രിൽ മാസം യാത്രകളിലൊക്കെ അതും വെളിയിൽ നിന്നൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ വറുത്തതും പൊരിച്ചതുമൊക്കെയായ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡുകൾ, ഇവയൊക്കെ നിങ്ങൾക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ മൈഗ്രെയിൻ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതല്പം വർദ്ധിക്കാനും സാധ്യത കാണുന്നുണ്ട്. പലവിധ ടെൻഷനാൽ തലവേദനയൊക്കെ ഉണ്ടാകാം. അതുപോലെ പിന്നെ എന്തെങ്കിലും കാര്യത്തിലുള്ള പ്രത്യേകിച്ച് ജോലിയിലൊക്കെ വളരെയധികം ലോഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഷോൾഡർ സംബന്ധമായ വേദനകളൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്. ഏപ്രിൽ 15-ാം തീയതിക്കൊക്കെ ശേഷം ആരോഗ്യം നിങ്ങളുടെ കൂടുതൽ മെച്ചപ്പെടുന്നതും നിങ്ങൾക്ക് നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ ഇരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏപ്രിൽ മാസത്തെ തൊഴിൽപരമായി വളരെ അനുകൂലമായ സമയമാണ്. ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരോ ഒക്കെയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഈ മാസം നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. അതുപോലെ ഗവൺമെൻറ് ജോലിക്കൊക്കെ ലിസ്റ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ 15-ാം തീയതിക്കൊക്കെ ശേഷം ആ ജോലിയൊക്കെ ലഭിക്കാൻ സാധ്യതകൾ വളരെയധികമാണ്. ജോലിയിൽ പേര്, പ്രശസ്തി, അതുപോലെ പുരസ്കാരങ്ങളെ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് കൂടുതലാണ്. അതുപോലെ ഏപ്രിൽ മാസത്തിൽ ജോലിയിലൊക്കെ നിങ്ങൾക്കൊരു കുറച്ചൊരു മൂഡി നേച്ചറൊക്കെ അനുഭവപ്പെടാം. ചില സമയങ്ങളിലൊക്കെ വളരെ ഫ്രീ ആയിട്ടും അതുപോലെ ചില സമയങ്ങളിലൊക്കെ വളരെയധികം ലേസി ആയിട്ടും ഒക്കെ ജോലി ചെയ്യുന്നതാണ് ഏപ്രിൽ മാസത്തിൽ. അതുപോലെ നിങ്ങളുടേതായ ഒരു ശൈലി ജോലിയിലൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുകയും അത് നിങ്ങൾക്ക് പ്രാവർത്തികം ഒക്കെ ആക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങളുടെ ജോലിയിലൊക്കെ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നാൽ ഈ സമയത്തൊക്കെ നിങ്ങൾ ആരും എന്നെ ഹെൽപ്പ് ചെയ്യണ്ട, എന്നെ സഹായിക്കണ്ട എന്നൊക്കെ നിങ്ങൾ പറയും. ഞാൻ തന്നെ എൻ്റെ ജോലിയൊക്കെ ചെയ്തോളാം എന്ന വാശിയും നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ തിരിച്ച് മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരു അവസരം വന്നാൽ നിങ്ങൾ തീർച്ചയായും ജോലിയിൽ അവരെ സഹായിക്കാൻ പോകുന്നതാണ്. ഒരു മെയ് 18-ാം തീയതിക്കൊക്കെ ശേഷം നിങ്ങളുടെ ജോലിയിലൊക്കെ വലിയ മാറ്റങ്ങൾ, അത് ഗുണകരമായ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ജോലിയൊക്കെ ചിലപ്പോൾ ജോലിയിൽ എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പിന്നത്തേക്കൊക്കെ മാറ്റിവെക്കാനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സുകാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് പുതിയ പുതിയ ഐഡിയകളൊക്കെ ബിസിനസ്സിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിൻ്റെ പുരോഗതിക്കൊക്കെ വേണ്ടി പുതിയ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അതുപോലെ ബിസിനസ്സിൽ പുതിയ ആൾക്കാരെയൊക്കെ കൂടെ ചേർക്കുകയോ പുതിയ പാർട്ട്ണറെയൊക്കെ ചേർക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ഇനി സാമ്പത്തിക കാര്യം നോക്കിയാൽ സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ സാമ്പത്തിക ചിലവുകളും ഉണ്ടാകാം. അതായത് 100 രൂപ നിങ്ങളുടെ കയ്യിൽ വന്നാൽ അത്രയും പൈസ തന്നെ നിങ്ങൾക്ക് ചിലവുകളും ഉണ്ടാകുന്നതാണ്. അതിനാൽ ചിലവുകളുടെ കാര്യത്തിലൊക്കെ നിയന്ത്രണം ഏപ്രിൽ മാസത്തിൽ നടത്തുന്നത് നന്നായിരിക്കും. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ 5-ാം തീയതി വരെയൊക്കെ, ഏപ്രിൽ 5-ാം തീയതി വരെയൊക്കെ ഗുണകരമാണ്. അതിനുശേഷം വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധിക്കണം. മനസ്സൊക്കെ പഠനത്തിൽ നിന്നൊക്കെ മാറും. മറ്റു പല ചിന്തകളുമൊക്കെ മനസ്സിലേക്കൊക്കെ കടന്നു വരുന്ന സമയമാണ്. എക്സാമൊക്കെ ഏപ്രിൽ മാസത്തിൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ അല്പം കൂടുതലൊക്കെ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ പഠനപരമായ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വന്നാൽ അതൊക്കെ നല്ലവണ്ണം ആലോചിച്ച് ചെയ്യേണ്ട സമയമാണ്. അതൊക്കെ ഒരു മെയ് മാസത്തേക്കൊക്കെ മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. ഈ ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തങ്ങളുടെ വാക്കുകളിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തേണ്ടതാണ്. എല്ലാം നല്ല രീതിയിലൊക്കെ പോയാൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഒറ്റ വാക്കാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ലവ് റിലേഷൻ ഉള്ളവരൊക്കെ തമ്മിൽ പരസ്പരം ചില സംശയങ്ങളുമൊക്കെ ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വയം നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത്. ഇനി ദമ്പതികൾക്കൊക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ വൈവാഹിക ജീവിതം വളരെയധികം ഗുണകരമായി മുന്നോട്ട് പോകുന്നതാണ്. പരസ്പരം നിങ്ങൾക്ക് വളരെയധികം തിരക്കുകളൊക്കെ ഉള്ള സമയമാണ്. അതുപോലെ ഈ തിരക്കുകളൊക്കെ കാരണം പരസ്പരം ഒന്നിച്ച് ചിലവഴിക്കുന്നതിനുള്ള സമയക്കുറവുകളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ ബന്ധുജനങ്ങളോടൊക്കെ നല്ല രീതിയിൽ ഇടപെടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വല്ലപ്പോഴും അവരുടെ വീടൊക്കെ സന്ദർശിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ബന്ധങ്ങളൊക്കെ കൂടുതൽ ശക്തമാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെയൊക്കെ ആനുകൂല്യം വളരെയധികം ഉണ്ടാകുന്ന മാസമാണ് ഏപ്രിൽ മാസം. മുൻപൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തു വെച്ച പല കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ നിന്ന് അംഗീകാരം, അതുപോലെ സമൂഹത്തിൽ നിന്ന് അംഗീകാരം, നേതൃത്വ പദവി ഒക്കെ ലഭിക്കും. ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ വളരെയധികം ലഭിക്കുന്നതാണ്. അങ്ങനെ ലഭിക്കുന്നത് മൂലം ശനിക്ക് ഉള്ള ദോഷങ്ങളൊക്കെ കുറയുന്നതുമാണ്. ഏപ്രിൽ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിനായി ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനം വ്യാഴാഴ്ച തോറും നടത്തുക. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രദർശനം നടത്തി നീരാഞ്ജനമോ എള്ളുതിരിയോ പോലുള്ള വഴിപാടുകളൊക്കെ കഴിക്കുക. അതുപോലെ ഈ മാസം മുടങ്ങാതെ ദേവീ ക്ഷേത്രദർശനവും നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.